Hello guys, welcome to my channel Single Mallus. ഇന്നത്തെ സബ്ജക്റ്റ് ദൈവവിശ്വാസികളെ കുറിച്ചിട്ടുള്ള സബ്ജക്റ്റാണ് കേട്ടോ. ദൈവവിശ്വാസികളെ കുറിച്ചുള്ള സബ്ജക്റ്റ് എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും ദൈവത്തിനെ വിശ്വസിക്കുന്നുണ്ട് അല്ലേ? എന്നാൽ ചില പ്രത്യേക സാഹചര്യങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ട് വിശ്വസിക്കേണ്ട ഒരുപാട് അവസ്ഥകൾ വരും. വിശ്വസിക്കേണ്ടതെന്നല്ല, എല്ലാവരും ദൈവത്തിനെ വിശ്വസിക്കുന്നുണ്ട്, ശരിയാണ്. എന്നാൽ ചില സമയത്ത് നമ്മൾ ദൈവത്തിനെ മുറുക്കി പിടിക്കും. എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു സ്ഥലത്ത് പോയി പെടുമ്പോൾ മാത്രം. അങ്ങനെ പെട്ടപ്പോൾ മാത്രം ദൈവത്തെ പിടിച്ചൊരു, അങ്ങനെ പെട്ട് നിൽക്കുന്ന സമയത്ത് മാത്രം ദൈവത്തെ വിളിച്ചൊരു കഥയാണ് ഈ പറയാൻ പോണത്. കഥ തുടങ്ങുന്നത് നാട്ടിൽ വെച്ചിട്ടാണ്. അപ്പോൾ നാട്ടിൽ എന്ന് പറയുമ്പോൾ, നാട്ടിലാവുമ്പോൾ എന്താ നമുക്ക് സുഖമല്ലേ, നമ്മുടെ ഫ്രണ്ട്സ് ഉണ്ട്, ഫാമിലി ഉണ്ട്, റിലേറ്റീവ്സ് ഉണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ നമുക്കധികം ദൈവത്തിന് ആവശ്യമില്ല. കാര്യം 3 നേരം ഫുഡ് മുമ്പ് കിട്ടും, വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഡ്രസ്സൊക്കെ അലക്കി കിട്ടും. അപ്പോൾ ഏത് സമയത്ത് വന്നാലും കയറി കിടന്നുറങ്ങാൻ ബെഡുണ്ട്, ഇഷ്ടമുള്ളപ്പോൾ എണീക്കാം, ആരും ചോദിക്കാനും പറയാനൊന്നുമില്ല. എന്നാൽ അന്യ നാട്ടിൽ ജോലിക്ക് പോകുമ്പോൾ അങ്ങനെയല്ലല്ലോ. അന്യ നാട്ടിൽ ജോലിക്ക് പോകുമ്പോൾ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ അവിടെ കറക്റ്റ് സമയത്ത് എണീക്കുകയും കറക്റ്റ് സമയത്ത് ഇതൊക്കെ വേണം. നമ്മുടെ നാട്ടിലാകുമ്പോൾ അത്രയും വേണമെന്നില്ല. നാട്ടിലൊക്കെ ജോലി ചെയ്യുമ്പോൾ എനിക്ക് ഇഷ്ടമുള്ള സമയത്തൊക്കെ ഞാൻ ലീവ് എടുക്കും, അതെൻ്റെ ഇഷ്ടം. എനിക്കിപ്പോൾ 2 ദിവസം പോയി മൂന്നാം ദിവസം ഒന്നൊരു മൂടില്ല, എന്നാൽ പോകണ്ട എന്നൊരു മൈൻഡാണെങ്കിൽ അന്ന് ഞാൻ പോവില്ല. അപ്പോൾ അങ്ങനെ നാട്ടിൽ ഇങ്ങനെ കാളടിച്ച് കിടന്ന സമയം, നല്ല എൻജോയ് ചെയ്ത് നിൽക്കുന്ന സമയം. ആ എൻജോയ് ചെയ്ത് നിൽക്കുന്ന സമയത്ത് നമുക്ക് എൻജോയ് ചെയ്യുന്നത് എപ്പോഴും നമ്മുടെ കൂടെ തന്നെ എൻ്റെ ഒരു കസിൻ ഉണ്ടാവും കേട്ടോ. എൻ്റെ പേര് ഞാൻ ഇവിടെ പറയണില്ല. അവനാണ് എൻ്റെ എല്ലാത്തിനും കൂട്ട്, എല്ലാ പരിപാടിക്കും അവനാണ് കൂടെ ഉണ്ടാവുക. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സബ്ജക്റ്റ് ഈ ദൈവവിശ്വാസത്തിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ നാട്ടിൽ വെച്ചിട്ട് അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല, അങ്ങനെ പടച്ചോന്ന് ഓർക്കണ പരിപാടിയോ. വെള്ളിയാഴ്ച പിന്നെ വീട്ടിൽ നിന്ന് ഒച്ചപ്പാടും ബഹളവും ആകുമ്പോൾ വെള്ളിയാഴ്ച പള്ളി പോകുന്നല്ലാതെ വേറെ അങ്ങനെ പള്ളിയിലൊന്നും അങ്ങനെ പോകാറില്ല. അങ്ങനെ എൻജോയ് ചെയ്ത് നടക്കുന്ന സമയം. അപ്പോഴാണ് ഒരു ഇടുത്തി വീണ പോലെ ഒരു ജോലി ആവശ്യമായിട്ട് എനിക്ക് ഇവിടുന്ന് ഈ bahrain ഇലേക്ക് വരേണ്ട ഒരവസ്ഥ വന്നു. അപ്പോൾ bahrain ഇലേക്ക് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ വിസ കണ്ടുപിടിക്കുക, വിസ കണ്ടുപിടിച്ച് ജോലിയിൽ കയറുക, ജോലി കയറി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ പിന്നെ കമ്പനി റൂൾസും കാര്യങ്ങളൊക്കെ ആയിട്ട് നിന്ന് പോവുക. അല്ലാതെ പിന്നെ അതിനകത്ത് പിന്നെ വേറെ നമ്മുടെ നാട്ടിലത്തുള്ള അസുഖങ്ങളൊന്നും നമുക്ക് ഇവിടെ കിട്ടിക്കൊള്ളുന്നില്ല. മെയിനായിട്ട് വീട്ടിലുള്ള സുഖം ഒരിക്കലും പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ കിട്ടില്ലല്ലോ, അത് ഒരു നഗ്ന സത്യമാണല്ലോ. ഈ വീഡിയോ ഇടുന്ന സമയത്തൊക്കെ നല്ല ചുട്ടുപൊള്ളുന്ന വെയിലാണ്. ഞാൻ വണ്ടിക്കകത്താണുള്ളത്, AC ഇട്ടിട്ടായിരിക്കുന്നത്. എന്നിരുന്നാലും നല്ല ചൂടുള്ള ദിവസമാണ് ഈ വീഡിയോ എടുക്കണേ. അത് കാരണം കൊണ്ട് വീഡിയോക്ക് ഇത്തിരി ആ റോഡിൻ്റെയൊക്കെ കളർ കണ്ടോ, നല്ല ടാറൊക്കെ നല്ല പഴുപഴുത്ത് കിടക്കാം.
ഓക്കെ, അങ്ങനെ ഞാൻ ഇവിടെ bahrainലെത്തി. ഈ വിസയിൽ ഈ വിസിറ്റ് വിസയായിരുന്നു. അപ്പോൾ ജോലി അന്വേഷിക്കാനായിട്ട് ഇങ്ങനെ നടക്കുന്ന സമയത്ത് ജോലി കിട്ടാണ്ടായപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ദൈവത്തോടടുത്ത് തുടങ്ങി കേട്ടോ. അങ്ങനെ ദൈവത്തോട് അടുത്ത് തുടങ്ങിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ നിരാശ, ജോലി കിട്ടണില്ല, ജോലിക്കുള്ള അന്വേഷണം തകൃതിയായിട്ട് നടക്കണം, എല്ലാ സ്ഥലത്തും ചെല്ലുമ്പോഴും നെഗറ്റീവാണ്. അപ്പോൾ ഒരു സ്ഥലത്ത് ജോലിയാവുള്ള, അപ്പോൾ എല്ലാവരോടും എല്ലാവരും പറയുമല്ലോ, ശരിയാവൂടാ ശരിയാവും, നീ സമാധാനപ്പെടുക ശരി. അങ്ങനെ എല്ലാവരും എന്നെ സമാധാനപ്പെടുത്തിക്കൊണ്ടിരുന്നു, ശരിയാവൂടാ ശരിയാവും. ഈ പറയാൻ സുഖമാണ് ശരിയാവും ശരിയാവുന്ന. എനിക്കിപ്പോൾ ആരെങ്കിലും എനിക്ക് അങ്ങനെ എന്നോട് ശരിയാവുമെന്ന് പറഞ്ഞാൽ കേട്ടാൽ എനിക്ക് ദേഷ്യമാണ്. കാരണം എന്താ വെച്ചാൽ അതൊരു മുട്ടാപ്പൊക്ക് ന്യായം പോലൊരു വാക്കാണത്, ശരിയാവും ശരിയാവും എന്നുള്ളത്. ഒരു ശുഭാപ്തി വിശ്വാസം ഇല്ലാഞ്ഞിട്ടും വിശ്വാസം തരുന്ന പോലെ ഒരു വാക്ക്. അങ്ങനെ ഞാനങ്ങനെ പതിയെ പതിയെ ദൈവത്തോട് അടുത്ത് തുടങ്ങി. പള്ളിയിൽ പോക്കായി, നിസ്കാരം കറക്റ്റിലായി. അങ്ങനെ കറക്റ്റ് സമയത്ത് ഇങ്ങനെ നിസ്കരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ നോക്കുമ്പോൾ ഞാൻ വരുന്ന സമയത്ത് തന്നെ വേറെയും എന്നെപ്പോലെ 3-4 പേര് ഇതുപോലെ പള്ളിയിൽ വന്നിട്ട് നിസ്കരിക്കണം. ഞാൻ നിസ്കരിച്ച് നിസ്കരിച്ച് എഴുന്നേറ്റ് പോവും, അവർ പോണില്ല. ഒരു 3-4 പേര് ചെറുപ്പക്കാർ പിള്ളേരാണ്. അതിലൊരാൾ തമിഴനാണ്, ബാക്കി രണ്ടുപേരും മലയാളികളാണ്. അപ്പോൾ അവരവിടെ ഇങ്ങനെ നിസ്കരിക്കും, നിസ്കരിച്ച് കഴിഞ്ഞിട്ടിങ്ങനെ അവർ ഖുർആനൊക്കെ എടുത്ത് പള്ളിയിലിരുന്ന് ഇങ്ങനെ ഓതും. അപ്പോൾ ഇവർ മൂന്നുപേരും അടുത്തടുത്ത് ഇരിക്കുക, അടുത്തടുത്തിരുന്നാണ് ഖുർആൻ ഓതണൊക്കെ. അങ്ങനെ ഞാൻ അവരോടൊന്ന് ചോദിച്ചിട്ട്, നിങ്ങളിവിടെ ജോലി അന്വേഷിച്ച് വന്നതാണെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ആ അതെ ജോലി അന്വേഷിച്ച് വന്നതാണ്. ആ ഈ ജോലി ഇതുവരെ ആയില്ല അല്ലേ? ഞാൻ അവർ പറഞ്ഞു, ഇല്ല ചേട്ടാ ജോലി ഇതുവരെ ഒന്നും ആയില്ല. ആ അപ്പോൾ ഈ ജോലി ആവാൻ വേണ്ടിയിട്ടാണ് ഈ ഓത്തും കാര്യങ്ങളൊക്കെ അല്ലേ എന്ന് വെച്ചപ്പോൾ അവരൊന്നും മിണ്ടല്ല കേട്ടോ. അപ്പോൾ എനിക്ക് മനസ്സിലായി, ആ നമ്മളിപ്പോൾ പഠിച്ചവനോട് അടുക്കുമ്പോൾ കുറച്ച് അത്യാവശ്യം ഓത്തും പെയ്ത്തൊക്കെ വേണം. ലാസ്റ്റ് ഞാനെന്ത് ചെയ്തു, അവരെ കൂടെ ഞാനും ഇരിക്കാൻ തുടങ്ങി. ലാസ്റ്റ് അതിൽ ഒരുത്തൻ മാത്രം ഒരുപാട് നേരം, അപ്പോൾ ഈ ഞങ്ങളൊക്കെ ഈ മൂന്ന് പേരും കൂടി ഇരുന്ന്, മൂന്നും പ്ലസ് ഞാനൊന്നും 4 പേരും കൂടി ഇരുന്ന് ഓതി എഴുന്നേറ്റ് പോണ സമയത്ത് അതിൽ ഒരുത്തൻ മാത്രം പോണില്ല, ഒരുത്തൻ മാത്രം നിന്ന് ഓതിക്കൊണ്ടിരിക്കുക. അപ്പം ഞാൻ ആ മറ്റുള്ളവരോട് ചോദിച്ച്, എന്താ ഇവന് പോവാത്ത, ഇവനിക്ക് ദൈവവിശ്വാസം കൂടിപ്പോയോ, അത് നമ്മൾ ചെയ്യണത് കുറവായിട്ടാണോ എന്ന് ചോദിച്ചു. അതല്ല, അവനിക്ക് ജോലി കിട്ടിയതൊരു വട്ടം, ജോലി കിട്ടിയപ്പോൾ അവൻ തൊട്ടടുത്ത ദിവസം മുതൽ നിസ്കാരമൊക്കെ നിർത്തി അവൻ അവൻ്റേതായ എൻജോയ്മെൻ്റായിട്ട് നടന്നു. ജോലിക്ക് കയറണ അതേ ദിവസം അവർ പറഞ്ഞു, സോറി, അവരുടെ വിസ തീർന്നു പോയി, രക്ഷയില്ല, ഞങ്ങളത് നേരത്തെ മുൻകൂട്ടി കണ്ടല്ല അത് ചെയ്ത്, അത് കാരണം കൊണ്ട് ക്ഷമിക്കണം കേട്ടോ, നിങ്ങൾ വേറെ ജോലി നോക്കണം നല്ലതെന്ന് പറഞ്ഞ് അവനോട് പറഞ്ഞു വിട്ടു. അപ്പോൾ അത് ദൈവം കൊടുത്തൊരു പണിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ദൈവത്തിന് പണി കൊടുക്കുമ്പോൾ ദൈവം അവിടെ തിരിച്ച് പണി തരുമല്ലോ. അപ്പോൾ പടച്ചോൻ കൊടുത്തൊരു പണിയാണെന്ന് പറഞ്ഞിട്ട് അവൻ വന്നിട്ട് പിന്നെ വീണ്ടും ഫുള്ള് ഓത്തായി, ഓത്തും നിസ്കാരം കാര്യങ്ങളൊക്കെ. അപ്പോൾ അവൻ നമ്മളെ പോലെയല്ല, അവൻ നമ്മളെക്കാളും കുറച്ച് കൂടുതൽ നേരം ഇരിക്കും. അപ്പോൾ നമ്മളൊരു അരമണിക്കൂർ ഇരിക്കുകയാണെങ്കിൽ അവൻ മുക്കാൽ മണിക്കൂർ ഇരിക്കും. നമ്മൾ മുക്കാൽ മണിക്കൂർ ഇരിക്കണമെങ്കിൽ ഞാൻ ഒരു മണിക്കൂർ ഇരിക്കും. കാരണം ഇതെല്ലാം ഓത്തും ബെയ്ത്തിലും കൂടെയൊക്കെ എല്ലാം ജോലി ശരിയായിട്ട് ജോലി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പാലം കടന്നു കഴിഞ്ഞപ്പോൾ കൂരായണെന്ന് പറഞ്ഞ ആളാണല്ലോ. അപ്പോൾ കുറച്ച് കൂടുതൽ ഓതണം. അപ്പോൾ ശരി, ഞാൻ പറഞ്ഞാൽ ആയിക്കോട്ടെ, അവനോടൊന്ന് ഓതിക്കോട്ടെ എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങളൊക്കെ കൂട്ടി ഇരുന്ന് ഓത്ത് തുടങ്ങി കഴിഞ്ഞപ്പോൾ ഓത്തും ബെയ്ത്തും മറ്റേ ഈ കറക്റ്റ് സമയത്ത്, മറ്റത് പള്ളിയിൽ ബാങ്ക് വിളിച്ച് കഴിഞ്ഞാൽ മൈൻഡ് പോലും ചെയ്യാത്ത ഞങ്ങളൊക്കെ ബാങ്ക് വിളിക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന സമയം വരെ ഉണ്ട് കേട്ടോ. കാരണം ജോലി ആവണില്ലല്ലോ, പിന്നെ ആകെ രക്ഷ ദൈവം മാത്രമേ ഉള്ളൂ, പടച്ചവനെ വിളിക്കാന്നുള്ളത് മാത്രമേ ഉള്ളൂ, വേറെ രക്ഷയില്ല. അങ്ങനെ ഓരോ സമയത്തും നിസ്കാരം ഈ 5 സമയത്തും 5 നേരത്തും ഞാൻ കറക്റ്റ് ബാങ്ക് വിളിക്കുമ്പോൾ ഓടി പള്ളിയിൽ വരും. പള്ളിയിൽ വന്ന് വുളു എടുക്കും. വുളു എടുത്ത് നിസ്കാരം ഈ ഇഖാമത്തൊക്കെ തുടങ്ങി ഈ നിസ്കാരം തുടങ്ങണ വരെയും ഇരുന്ന് ഖുർആൻ ഓതും. ഖുർആൻ ഓതി നിസ്കാരം തുടങ്ങുമ്പോൾ നിസ്കരിക്കും. അത് കഴിഞ്ഞിട്ട് വീണ്ടും ദുആ ചെയ്ത് വീണ്ടും ഇരുന്ന് ഖുർആൻ ഓതും. എന്നിട്ട് ഒന്ന് ടയേർഡാകുമ്പോഴാണ് അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുക. അപ്പോൾ അങ്ങനെ ആയി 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 എനിക്കും ഇതുപോലെ ജോലിയായി. എനിക്കും ഇതുപോലെ ജോലിയായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ വീട്ടിൽ വിളിച്ചപ്പോൾ ഉമ്മച്ചി പറഞ്ഞു, ഉമ്മ പറഞ്ഞു, ഏതൊക്കെ ഇതെങ്ങാനും നിർത്തി നിൻ്റെ അന്ത്യമാണ്, ആ മറ്റവനെ പോലെ തന്നെയാവും നീയും. അപ്പോൾ അത് കാരണം കൊണ്ട് കറക്റ്റായിട്ട് നിസ്കാരം നിർത്താണ്ട് കറക്റ്റായിട്ട് പോട്ടെ എന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ നിസ്കാരം കളയാറൊന്നുമില്ല. ഇപ്പം ഇടയ്ക്ക് സൈറ്റിൽ പോണ സമയത്ത് ആ സമയത്ത് സൈറ്റിൽ നിസ്കരിക്കാനുള്ള സെറ്റപ്പില്ല. പിന്നെ അത് മാത്രമല്ല, സൈറ്റിൽ പോണ സമയത്ത് റണ്ണിങ്ങിലെങ്ങാനും പറ്റിയില്ലെങ്കിലും ഇല്ലെന്നുള്ളൂ. അല്ലാതെ ഓഫീസിലാണെങ്കിൽ ഓഫീസിൽ, വീട്ടിലാണെങ്കിൽ വീട്ടിൽ കറക്റ്റ് സമയത്ത് നിസ്കരിക്കാറുണ്ട്. ഇങ്ങനെ ഖളാ ആക്കാറൊന്നുമില്ല. കറക്റ്റ് സമയത്ത് നിസ്കാരമൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ദൈവത്തിനെ നമ്മൾ വിളിക്കണതിന് ഓരോരോ കാരണങ്ങളുണ്ടാവും. നമുക്ക് നല്ല സന്തോഷവും നമുക്ക് ആവശ്യമുള്ളതൊക്കെ കിട്ടിക്കൊണ്ടിരുന്ന നമ്മൾ ദൈവത്തിനെ വിളിക്കില്ല. നമ്മൾ എവിടെയെങ്കിലും പോയി പെടുന്ന സമയത്തായിരിക്കും നമുക്കിങ്ങനെ വിളിക്കാൻ തോന്നുക. അങ്ങനെ വിളിക്കുന്നത് നല്ലതാണ്, എല്ലാവർക്കും ഒരു മാറ്റം ഉള്ളതും നല്ലതാണ്. എനിക്ക് അങ്ങനെ ദൈവത്തിൽ വിളിച്ചുകൊണ്ട് എനിക്ക് നല്ല മാറ്റം ഉണ്ടായി. എൻ്റെ ജീവിത സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് മാറി, ജോലി എല്ലാവർക്കും ശരിയായി. എൻ്റെ പഴയ ബെഡ്റൂം റൂമുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, ആ റൂമുകളൊക്കെ മാറി. ഇപ്പം അത്യാവശ്യം നല്ല നല്ല റൂമാണ്. എന്നാലും ഷെയറിങ് ബെഡാണ്, ബെഡ് ഷെയറിങ് ആണ്. എന്നാലും കാര്യങ്ങളൊക്കെ ഓടുന്നുണ്ട്. പഴയതിനേക്കാളും കുറച്ചുകൂടി മെച്ചമുണ്ട്. ഇതുപോലെ ഞാൻ പഠിച്ചത്, ഞാൻ എൻജിനീയറിങ് പഠിച്ചത് മൈസൂർ ബോർഡറിലാണ്, തമിഴ്നാട്, സത്യമംഗലം എന്ന് പറയും. അവിടെ ആ കോളേജിൽ മലപ്പുറത്തുനിന്നൊരു എനിക്കൊരു കൂട്ടുകാരനുണ്ടായിരുന്നു. അവൻ്റെ പേര് സക്കീർ എന്നാണ് കേട്ടോ. അവന് ഭയങ്കര നിരീശ്വര വിശ്വാസിയാണ്, നിരീശ്വരവാദിയാണ്. അവനിക്ക് ദൈവത്തിന് വിശ്വാസമോ കാര്യങ്ങളൊന്നുമില്ല. എന്ന് വെച്ച് അവനിക്ക് പടച്ചോന് വിശ്വാസമില്ലെന്നോ അങ്ങനെ ഇങ്ങനെയൊന്നുമില്ല. അവനിക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവനിക്ക് നിസ്കരിക്കാൻ പറ്റില്ല, നോമ്പ് പിടിക്കാൻ പറ്റില്ല, പള്ളിയിൽ പോകാൻ പറ്റില്ല, അതിനൊക്കെ പുള്ളിക്ക് മടിയാണ്. അതുകൊണ്ട് മാത്രം പുള്ളി നിരീശ്വരവാദിയായിട്ട് കിടക്കുകയാണ്. പക്ഷേ ആൾ നല്ല ഹൈ പൊസിഷനിലാണ്. ഈ പടയപ്പയിലാണെന്ന് തോന്നുന്നു മറ്റേ രജനീകാന്ത് ഒരു ഡയലോഗ് പറയുന്നുണ്ട്, ഇങ്ങനെ ദൈവം എല്ലാവർക്കും കൊടുക്കും, അവനിക്കിങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കും, പക്ഷേ കൈവിടുന്ന സമയത്ത് തന്നെ കൈവിടും. മറ്റത് ഈ ദൈവം ആർക്കൊന്നും അങ്ങനെ കൊടുത്തില്ല എന്ന് വരും ചിലർക്ക്, പക്ഷേ എന്ത് പ്രശ്നം വന്നാലും കൈവിടില്ല. അങ്ങനെ ഒരു ഡയലോഗ് പടയപ്പ സിനിമയിലാന്ന് തോന്നുന്നു, അങ്ങനെ ഒരു ഡയലോഗുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ അവസ്ഥ അതാണ്. പുള്ളി നമുക്കങ്ങനെ അധികമൊന്നും തരുന്നില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റായി പോകട്ടോ. നമുക്കിപ്പോൾ ഓൺലൈനിൽ ഇപ്പോൾ കയ്യിൽ ഒന്നുമില്ലെങ്കിലും കയ്യിൽ 10 പൈസ ഇല്ലാത്ത സമയത്തും, ഇപ്പം ഇവിടെ ഈ അക്കോമഡേഷനിലൊക്കെ താമസിക്കുന്ന സമയത്ത് ചില സമയത്ത് കയ്യിൽ കാശില്ലാത്ത സമയത്തൊക്കെ അന്ന് പള്ളിയിൽ എന്തെങ്കിലും നേർച്ചയും കാര്യങ്ങളൊക്കെ ആയിട്ട് അന്ന് ചിലപ്പോൾ ബിരിയാണി കിട്ടിയിട്ടുണ്ടാവും. എന്നാൽ കാശുള്ള സമയത്ത് ബിരിയാണി വാങ്ങിച്ച് കഴിക്കാനും പറ്റാറില്ല. കാരണം അങ്ങനെ ബിരിയാണി വാങ്ങിച്ച് കഴിച്ചാൽ കാശ് തീർന്നു പോകും. ഇപ്പം വിസ അന്വേഷിച്ച് ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ചിലവ് ചുരുക്കി വേണമല്ലോ ജീവിക്കാൻ. ആ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് നമുക്ക് അന്ന് കഴിക്കാൻ പറ്റാറില്ല. എന്നാൽ 10 പൈസ ഇല്ലാത്ത സമയത്ത് നമുക്ക് ബിരിയാണി കിട്ടിയിട്ടുമുണ്ട്. അപ്പോൾ അതാണ് ഈ ദൈവവും ദൈവവിശ്വാസവും തമ്മിലൊരു ബന്ധം. നിങ്ങൾ ഈ ചാനൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാത്ത എന്താണ്? ലൈക്ക് അടിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. അത് സബ്സ്ക്രൈബ് ചെയ്താലൊക്കെയാണ് നമുക്കൊരു അടുത്തടുത്ത് വീഡിയോ ചെയ്യാനൊരു ഉന്മേഷം ഉണ്ടാവുള്ളൂ. എനിക്ക് ഞാൻ ഇന്നലെയും വീഡിയോ ചെയ്തില്ല, മിനിഞ്ഞാന്ന് ചെയ്തു, അതിൻ്റെ പിറ്റേ ദിവസം ചിലപ്പോൾ ഒന്നര ഒന്നര ചെയ്യുന്ന വെച്ചാൽ ഇടയ്ക്ക് ഈ സൈറ്റ് വിസിറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ബിസി ആകുമ്പോഴാണ് നമ്മളത് വിട്ടുപോകണത്. അല്ലാതെ കണ്ടൻറ്റ് ഇല്ലാത്തതൊന്നുമല്ല കേട്ടോ, കണ്ടൻറ്റുകൾ ഇങ്ങനെ നിറയെ കിടക്കുക. ഡെയിലി ഓരോ വീഡിയോ ചെയ്യണമെന്നുണ്ട്. അതിനിപ്പോൾ ഒരു വീഡിയോ ഇതിങ്ങനെ എടുക്കണം, അതിൻ്റെ ഇടയിലേക്ക് വോയിസ് കയറ്റണം, അത് ഇച്ചിരി പണിയുള്ളതുകൊണ്ടാണ്. ശരി, എന്തായാലും അടുത്ത വീഡിയോ നമുക്ക് കാണാം. Okay, see you guys. Subscribe ചെയ്യട്ടോ. Bye bye to all. ചെറിയൊരു കാര്യം പറയാൻ മറന്നുപോയി. നമ്മുടെ ചാനൽ 50 സബ്സ്ക്രൈബറായപ്പോൾ യൂട്യൂബ് പുതിയൊരു അച്ചീവ്മെൻറ്റും കാര്യങ്ങളും തന്നിട്ടുണ്ട്. എന്തൊക്കെയോ സാധനങ്ങൾ ഓപ്പണാക്കി തന്നിട്ടുണ്ട്. ഓപ്പണാക്കി തന്നു മീൻസ് എന്തൊക്കെയോ മറ്റേ ഹിഡനായിട്ട് കിടന്ന സംഭവങ്ങളൊക്കെ ഓരോ തവണ സബ്സ്ക്രൈബേഴ്സ് കൂടുന്ന സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കൂടുമ്പോൾ എന്തൊക്കെയോ ഓപ്പണാക്കി തരുമല്ലോ, അതുപോലെ എന്തൊക്കെയോ ഓപ്പണാക്കി തന്നിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് ദൈവത്തിനറിയാം. എനിവേ സബ്സ്ക്രൈബ് ചെയ്യൂ ഗൈസ് കേട്ടോ. Okay, thanks.